സംസ്ഥാനത്ത് ഗുണ്ടകൾ അഴിഞ്ഞാടിയപ്പോൾ പോലീസ് എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ഗുണ്ടാ നേതാവിന്റെ വീട്ടിലെ വിരുന്നിൽ നിന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യോടെ പിടിക്കുന്നത് എല്ലാം വ്യക്തമാക്കുന്നുണ്ട്. പാളിപ്പോയ ഓപ്പറേഷൻ കാവലും നാടകം പോലെ ഇപ്പോഴും തുടരുന്ന ഓപ്പറേഷൻ ആകുമെല്ലാം ഇനി എന്തിനെന്ന് സാധാരണക്കാർക്ക് തോന്നില്ലേ? ഗുണ്ടാബന്ധം സ്ഥിരീകരിച്ചിട്ടും സർവീസിൽ തുടരുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്നത് ആരെന്ന ചോദ്യവും ഇന്ന് ഉയർന്നു വന്നു.
തലസ്ഥാന നഗരത്തിൽ പോലും പട്ടാപ്പകൽ ഒരാളെ തല്ലിക്കൊല്ലുന്ന ഗുണ്ടാവിളയാട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എങ്ങനെ? ഒരു വശത്തു നിന്നും നന്നാക്കാൻ ശ്രമിച്ചപ്പോൾ മറുവശത്തു നിന്നും ചോർത്തി നൽകി. കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടായി മാറി ഇന്നത്തെ സംഭവം. പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ ഗുണ്ടാ നേതാവിന്റെ വീട്ടിലെ ശുചിമുറിയിൽ ഒരു ഡിവൈഎസ്പിയെ കണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയതെങ്ങനെ? ഒരു പഴയ സംഭവത്തിൽ നിന്നും തുടങ്ങാം. 2023 ജനുവരി തലസ്ഥാന ജില്ലയിലെ മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു കൂട്ട നടപടിയുണ്ടായി. സ്വീപ്പർ ഒഴികെ സ്റ്റേഷനിലെ സകല പോലീസുകാരെയും, അതായത് 32 പോലീസുകാരെയും സ്ഥലം മാറ്റി. കാരണമെന്ത്? യുവാവിനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടാസംഘത്തെ യഥേഷ്ടം വിഹരിക്കാൻ വിട്ടു. പോലീസ് ഒത്താശയോടെ രക്ഷപ്പെട്ട ഗുണ്ടാസംഘം ഒളിവിൽ കഴിഞ്ഞത് മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹോദരന്റെ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ. സംഭവം മുഖ്യമന്ത്രിയുടെ മൂക്കിന് തുമ്പത്തെത്തിയതുകൊണ്ട് നടപടിയെടുത്തു. കൂട്ടത്തോടെ സ്ഥലം മാറ്റി. മിക്ക പോലീസ് സ്റ്റേഷനുകളിലും ഗുണ്ടാസംഘങ്ങൾക്ക് വേണ്ടി ഇത്തരം ഒറ്റ നടക്കുന്നുവെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുണ്ടകളെയും ലഹരി സംഘങ്ങളെയും അമർച്ച ചെയ്യാൻ സംസ്ഥാന പോലീസ് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നൊരു പദ്ധതിയുണ്ട്, ഓപ്പറേഷൻ കാവൽ. എന്നാൽ കാവലിന്റെ കടയ്ക്ക് കത്തിവെച്ചത് സേനയിലെ തന്നെ ചിലരാണ്. അനിൽകാന്ത് പോലീസ് മേധാവിയായിരുന്നപ്പോഴാണ് പദ്ധതി കൊണ്ടുവന്നത്. ജില്ലകളിലെ നാർക്കോട്ടിക്സ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം. സ്പെഷ്യൽ സ്ക്വാഡ് പോലീസ് ആസ്ഥാനത്തെ ADGP Manoj എബ്രഹാമിന് ദിവസേന നേരിട്ട് റിപ്പോർട്ട് നൽകണമെന്നൊക്കെയായിരുന്നു നിർദ്ദേശം. റേഞ്ച് DIGമാരും IGമാരും IG റാങ്കിലെ കമ്മീഷണർമാരും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. മേലുദ്യോഗസ്ഥരുടെ പിന്തുണയില്ലാത്തതിനാൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും നിർജീവമായി. അങ്ങനെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. പോലീസ് ഗുണ്ടാബന്ധത്തിലെ ഒറ്റപ്പെട്ട സംഭവമല്ല അങ്കമാലിയിലേത്. കഴിഞ്ഞ വർഷം ഒട്ടേറെ പോലീസ് ഉദ്യോഗസ്ഥരുടെ തൊപ്പിതെറിച്ചു. തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെയും മറ്റൊരു സംഘത്തിന്റെയും കുടിപ്പക പറഞ്ഞു തീർക്കാൻ ഇടപെട്ടത് തലസ്ഥാനത്തെ രണ്ട് പ്രമുഖ ഡിവൈഎസ്പിമാർ. ഇതിലൊരാളുടെ മകളുടെ പിറന്നാൾ ആഘോഷത്തിന്റെ അണിയറ പ്രവർത്തകരും ഗുണ്ടകളായിരുന്നു. രണ്ടുദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ തിരുവനന്തപുരം സിറ്റിയിലെ CA അടക്കം 3 പേരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. മണൽ മാഫിയ ബന്ധത്തിന്റെ പേരിൽ കണ്ണൂരിൽ 7 പോലീസുകാരാണ് നടപടി നേരിട്ടത്. മണൽക്കടത്ത് സംഘത്തിന് വിവരം ചോർത്തിയതിനാണ് നടപടി. തിരുവനന്തപുരം നഗരൂർ പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാരെ ഗുണ്ടാബന്ധത്തിൽ സ്റ്റേഷനിൽ നിന്ന് നീക്കി. പോലീസ് അസോസിയേഷൻ സംസ്ഥാന നേതാവും നടപടിക്കിരയായി. തിരുവനന്തപുരം കരമന കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഓപ്പറേഷൻ ആഗ് പുനരാരംഭിച്ചത്. ഗുണ്ടകൾക്കായി വിരിച്ച വലയിൽ ഡിവൈഎസ്പി തന്നെ കുടുങ്ങിയതിന്റെ ഞെട്ടലിലാണ് Kerala police. ഇല്ലെങ്കിൽ ഗുണ്ടകൾക്കെതിരെ വ്യാപക നടപടിയെടുത്തെന്ന റിപ്പോർട്ട് സഹിതം നാളെ മുഖ്യമന്ത്രിക്ക് മുൻപിൽ കേമത്തം വിളമ്പാമായിരുന്നു. ഇനി മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോലീസ് മേധാവിക്ക് തലകുമ്പിട്ടിരിക്കേണ്ടി വരും. സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നെന്ന പ്രതിപക്ഷമടക്കം ആരോപണമുന്നയിച്ച പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി നാളെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത്.
അതിൽ അങ്കമാലി സംഭവം വിവരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നന്നേ വിയർപ്പൊഴുക്കേണ്ടി വരും. മാധ്യമങ്ങളിൽ വാർത്ത വന്ന മണിക്കൂറുകൾക്കകം കളങ്കിതർക്കെതിരെ ധൃതിയിൽ നടപടിയുണ്ടായതും അതുകൊണ്ട് തന്നെ. പിണറായി പോലീസിന്റെ പിടിപ്പുകേടെന്ന പ്രതിപക്ഷ ആക്ഷേപം ഒരർത്ഥത്തിൽ യാഥാർത്ഥ്യമാണ്. സ്വന്തം സേനയിലെ അംഗങ്ങൾ പോലീസ് സംവിധാനത്തെ ഒന്നാകെ ഒറ്റുമ്പോൾ, ഗുണ്ടകളുടെ തോളത്ത് കൈയിട്ട് നടക്കുമ്പോൾ അത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. നാളത്തെ യോഗത്തിലെങ്കിലും മുഖ്യമന്ത്രി ഇത് തിരിച്ചറിഞ്ഞ് നിർദ്ദേശങ്ങൾ നൽകിയില്ലെങ്കിൽ അസംഘടിത സേന എന്ന പേര് പോലീസിനെ കാലത്തേക്കും ചാർത്തി നൽകും. ഷഫീദ് റാവുത്തർ, 24, തിരുവനന്തപുരം.